Love Story YouTube channel. Welcome to all friends subscribe.
Hello സുഹൃത്തുക്കളെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നേരത്തെയൊക്കെ നമ്മുടെ channel നമ്മുടെ സുഹൃത്തുക്കൾക്കാർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണമെങ്കിൽ നേരെ നമ്മുടെ channel ഓപ്പൺ ചെയ്ത് അവിടെ നിന്നും നമ്മുടെ channel ലിങ്ക് കോപ്പി ചെയ്യുമായിരുന്നു അല്ലേ? അതിനുശേഷം ആർക്കാണോ ഷെയർ ചെയ്ത് കൊടുക്കേണ്ടത് അവരുടെ ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലൊക്കെ പോയി പേസ്റ്റ് ചെയ്ത് നമ്മൾ ആ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുമായിരുന്നു. എന്നാൽ ഇനി അതിൻ്റെ ഒന്നും യാതൊരു ആവശ്യമില്ല. നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് നിങ്ങളുടെ channel ഷെയർ ചെയ്ത് കൊടുക്കുവാനായിട്ട് സാധിക്കും. അതിനെക്കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. അതിനായി നമ്മളുടെ channel ഓപ്പൺ ചെയ്യുക. channel ഓപ്പൺ ചെയ്തതിന് ശേഷം വ്യൂ channel എന്നുള്ളതിൽ ഒന്ന് തൊട്ട് കൊടുക്കുക. തൊട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ channel നെയിമും ഫുൾ ഡീറ്റെയിൽസും അവിടെ ഓപ്പണായി വരുന്നതായിരിക്കും. അതിനുശേഷം മുകളിൽ കാണുന്ന ത്രീ ഡോട്ടിലൊന്ന് തൊട്ട് കൊടുക്കുക. തൊട്ട് കൊടുക്കുമ്പോൾ ഇവിടെ ഷെയർ എന്ന് കൊടുത്തിട്ടുണ്ട്. ആ ഷെയറിലൊന്ന് കൊടുക്കുക. കൊടുക്കുമ്പോൾ തൊട്ടു താഴെയായി ക്യു ആർ കോഡ് അവിടെ കാണിക്കുന്നതാണ്. ആ ക്യു ആർ കോഡിൻ്റെ ഓപ്ഷനിലൊന്ന് തൊട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാനോ അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുവാനോ സാധിക്കുന്നതാണ്. അങ്ങനെ എടുത്തു വെച്ചിരിക്കുന്ന ക്യു ആർ കോഡ് നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തുകൊണ്ട് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വളരെ ഈസി ആയിട്ട് നിങ്ങളുടെ ചാനലിലേക്ക് എത്തുവാനായിട്ട് സാധിക്കും. ഒരു ഫോണാണെങ്കിലും ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തുകൊണ്ട് നിങ്ങളുടെ ചാനലിലേക്ക് എത്തുവാനായിട്ട് സാധിക്കും. അത് എങ്ങനെയാണ് എന്ന് നിങ്ങൾക്കറിയുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനായിട്ട് ഞാൻ വേറെ ഒരു video ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് ഒരു ഫോണിൽ നിന്ന് തന്നെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആ ഓപ്ഷനിലേക്ക് പോകുവാനായിട്ട് സാധിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായി ഞാൻ വേറെ ഒരു video ചെയ്ത് പറഞ്ഞു തരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ channel ഒന്ന് subscribe ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അതേപോലെ ഈ video നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടി നേരെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതേപോലെയുള്ള പുതിയ പുതിയ അറിവുകളുമായി ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ ബൈ.